ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ.
ജൂൺ മാസത്തിലെ നിലാമഴയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണല്ലോ പാട്ട് തുടങ്ങുന്നത്. ജൂൺ മാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ജൂൺ മാസവുമായി ബന്ധപ്പെട്ടാകാം മൺസൂൺ ക്വിസ് രാഗയിലെ ആദ്യത്തെ ചോദ്യം. ജ്യോതിശാസ്ത്രപരമായി വളരെ പ്രാധാന്യമുള്ളൊരു ദിവസം ജൂൺ മാസത്തിലുണ്ട്. സൂര്യന്റെ ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനം തുടങ്ങുകയാണ് അന്ന്. സമ്മർ സോൾസ്റ്റിസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകലും അന്നാണ്. അപ്പോൾ മൺസൂൺ ക്വിസ് രാഗയിലെ ആദ്യ ദിന ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ജൂൺ മാസത്തിലെ ഏത് ദിവസമാണ്? ഈ ചോദ്യത്തിന്റെ ശരിയുത്തരം ഈ വീഡിയോയ്ക്ക് താഴെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ കമന്റ് ചെയ്യൂ. ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു കിടിലൻ ജാക്കറ്റ് സമ്മാനമായി നൽകും. വേഗമാകട്ടെ, മറ്റൊരു ചോദ്യവുമായി നാളെ കാണാം. Thank you.